സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ഇന്ന് തൃശൂരിൽ ആദ്യ മത്സരം. രാത്രി 7:30-ക്ക് തൃശൂർ മാജിക് FC Malappuram FCയുമായാണ് സ്വന്തം തട്ടകത്തിൽ ഏറ്റുമുട്ടുന്നത്. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് തൃശൂരിൽ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മേള എത്തുന്നത്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് മഹേഷ് പോലൂരുണ്ട്.
സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ തൃശ്ശൂരിൽ തുടക്കമാവുകയാണ്. തൃശ്ശൂരിൽ ആദ്യമായാണ് സൂപ്പർ ലീഗിന്റെ പന്തുരുളാൻ പോകുന്നത്. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് തൃശ്ശൂരിൽ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ടൂർണമെന്റ് എത്തുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ ടർഫിലാണ്, ആർട്ടിഫിഷ്യൽ ടർഫിലാണ് മത്സരം നടക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ദേ ഇന്ന് ശിശുദിനം കൂടിയാണല്ലോ. തൃശ്ശൂരിലെ കേരളത്തിന്റെ പുതിയ തലമുറ താരങ്ങൾ അവിടെ ഫുട്ബോൾ ക്ലബ്ബ് കേരള എന്ന് പറയുന്ന ടീമിന്റെ കുട്ടികളിങ്ങനെ അണിനിരക്കുക. അതേ വലിയ കയ്യടി കേട്ടാ. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ ടർഫിൽ ഇവരെ കളിക്കാണ്. നമ്മുടെ സൂപ്പർ ലീഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ പന്ത് തട്ടിയ ആളുകളാണ് കേട്ടോ ഇവരെല്ലാവരും. എനിക്ക് സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ്, KFA president Shri Sumesh ചേരിയാണ്. ഇപ്പോൾ 25 കൊല്ലമായി.
അതെ അതെ, 25 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഒരു ടൂർണമെന്റ് നടക്കണത്.
ആ ആ
25 കൊല്ലം വരണ്ടുണങ്ങി കിടക്കുകയായിരുന്നു തൃശ്ശൂർ, സത്യം പറഞ്ഞ ഫുട്ബോളിൽ.
ആ അപ്പൊ തൃശ്ശൂര് ത്രില്ലിലാണ്.
തൃശ്ശൂർ ഫുട്ബോളിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഒരു ജില്ലയാണ്.
ആ ആ
സാധാരണ നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫുട്ബോൾ ക്ലബ്ബ് ഇവിടെയാണ് ആരംഭിച്ചത്.
ആ ആ
മോഹൻ ബഗാന് ശേഷം, മോഹൻ ബഗാൻ സ്പോർട്ടിങ്ങിന് ശേഷം ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ക്ലബ്ബ് ഇവിടെയായിരുന്നു, RB Ferguson. അവിടുന്ന് തൊട്ടിട്ടൊരു നീണ്ട ചരിത്രം ഫുട്ബോളിൽ രചിച്ചിട്ടുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്കൊരു പ്രൊഫഷണൽ മാച്ച് ഇവിടെ നടത്താൻ 25 കൊല്ലമായിട്ട് കഴിഞ്ഞിരുന്നില്ല. 2000-ൽ സന്തോഷ് ട്രോഫി അവസാനം നടന്നതാണ്. പിന്നെ ഒരു മാച്ച് നടന്നിട്ടില്ല.
ഓക്കെ.
ഗ്രൗണ്ടിൻ്റെ അഭാവമായിരുന്നു. ഇപ്പം അത് പരിഹരിച്ചു. ഞങ്ങളുടെ എല്ലാം മുൻകൈയിൽ ഇവിടുത്തെ അതെ അതെ, പൂരം തുടങ്ങുകയാണ്.
അപ്പൊ പൂരം തുടങ്ങുകയാണ്.
ഇതൊരു വലിയ ആഹ്ലാദമായിരിക്കും.
ഓക്കെ ഓക്കെ
ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ നിന്ന് തടിച്ചുകൂടാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ.
വലിയൊരു മാമാങ്കം ഇവിടെ അരങ്ങേറാൻ വേണ്ടി.
നവാസ്ക, നമ്മുടെ കുട്ടികൾ ഇത് ഫുട്ബോൾ ക്ലബ്ബ് കേരള പന്ത് സൂപ്പർ ലീഗ് ഉരുളുന്നതിന് മുമ്പ് ഇവർ ഇവിടെ പന്ത് തട്ടിയല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണ് തൃശ്ശൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെയും കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെയും പിന്നെ തൃശ്ശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെയും ഒക്കെ സംയുക്തമായിട്ടുള്ള ഒരു കൂട്ടായിട്ടുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇതിങ്ങനെ ഒരു വലിയൊരു സംരംഭമാണ്.
ഓക്കെ
ഇനി തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് താരങ്ങൾ ഉണ്ടായി വരാൻ ഇതിന് പര്യാപ്തമായിട്ടുള്ള രീതിയിലത്തെ ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ എല്ലാവരും കൂടിയിട്ട്.
ഓക്കെ ആ ഓക്കെ, ഹാപ്പിയാണ് നിങ്ങളെല്ലാവരും.
എല്ലാവരും ഹാപ്പിയാണ്.
ആ അതേ കിടക്കുന്നു അവിടെ സൂപ്പർ. ആരൊക്കെയാ സൂപ്പർ ലീഗ് കാണുന്ന? ആരൊക്കെയാ സൂപ്പർ ലീഗ് എല്ലാവരും കാണാറുണ്ടോ? ദേ ഇവിടെ തൃശ്ശൂർ ടീമിന്റെ ആളുകൾ ആരൊക്കെയുണ്ട്? തൃശ്ശൂർ ടീമിന്റെ എല്ലാവരും തൃശ്ശൂരാണോ? ദേ കുറെ മലപ്പുറത്തുകാരുണ്ട് ഇവിടെ, ഇല്ലേ? മലപ്പുറത്ത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എന്നുള്ള സ്ഥലത്തു നിന്നുള്ള കുട്ടികൾ. ഇവിടെ 29-ാം നമ്പർ ജേഴ്സി ഇട്ട ഒരാളുണ്ടല്ലോ. 29 ആരാ? 29 ആരാ ജേഴ്സി? ആ ഇങ്ങ് വാ, ഇങ്ങ് വാ. അതാ 29-ാം നമ്പർ ജേഴ്സിക്കാരനെ നമ്മളൊന്ന് നോട്ടം ഇട്ട് വെച്ചതാണ്. അതിനൊരു കാരണമുണ്ട്. ദേ അനീഷ് കാഞ്ഞങ്ങാട്, Beckham junior. തൃശ്ശൂരിലൊരു ബെക്കാമിനെ നമ്മൾ കാണുകയാണ്. ബെക്കാമ് ശരിക്കും പേര് ബെക്കാം തന്നെയല്ലേ?
ആ, അതെ അതെ, ബെക്കാം തന്നെ.
ആരാ പേരിട്ടെ?
അപ്പച്ചൻ.
അപ്പച്ചൻ.
ആ,
അപ്പച്ചൻ അത്രയും വലിയ ആരാധകനാണ് ബെക്കാമിന്റെ.
അതെ അതെ. ആ.
തൃശ്ശൂർ ജയിക്കാ?
ആ, രണ്ടേ മുട്ട.
എത്ര ഗോള്? രണ്ടേ മുട്ട. രണ്ടേ മുട്ട, അതാണ് കേട്ടോ. രണ്ട് 25 വർഷങ്ങൾക്ക് ശേഷം തൃശ്ശൂരിൽ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മേളയ്ക്ക് പന്തുരുളാൻ പോവുകയാണ്.
മുട്ട.
വലിയ ത്രില്ലിലാണ് തൃശ്ശൂരുള്ളത്. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ.